ുഹൃത്തുക്കളെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്നാം തീയതി ശുക്രൻ വീണ്ടും മാറുകയാണ് അപ്പം ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ ശുക്രമാറ്റം എന്ന് പറയാം അപ്പോൾ ഈ ശുക്രൻ മാറുമ്പോഴേ ആർക്കൊക്കെ എന്തൊക്കെയാണ് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം ശുക്രൻ എന്ന് പറഞ്ഞാൽ ആഡംബരത്തിൻ്റെ ഗ്രഹമാണ് സൗഭാഗ്യത്തിന്റെ ഗ്രഹമാണ് സമ്പത്തിന്റെ ഗ്രഹമാണ് അപ്പം എല്ലാം കൊണ്ടും ശുക്രൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വിളിക്കാതെ കയറി വരുന്ന ഒരു അതിഥി വരുന്ന മാതിരിയാണ് ശുക്രൻ്റെ വരവെന്ന് പറയുന്നത് അപ്പം ധനുരാശിയിൽ നിൽക്കുന്ന ശുക്രൻ മകര മകര രാശിയിലേക്ക് മാറുകയാണ് മകരരാശിയുടെ രാശ്യാധിപനം എന്ന് പറഞ്ഞാൽ ശനിയാണ് ശനി എന്ന് പറഞ്ഞാൽ പൊതുവേ കർമ്മകാരകനാണ് അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനത്തേക്കാണ് ഇപ്പം ഈ ശുക്രൻ്റെതായിട്ടുള്ള വരവ് അപ്പം നമുക്കിവിടെ നോക്കേണ്ടത് മെയിൻ എന്ന് പറഞ്ഞാൽ ഈ ശുക്ര ശുക്രദശയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ കുറെ കൂടെ ഒരു ടെൻ ടൈംസ് ഇപ്പം ഉള്ളതിൻ്റെ ഒരു പത്ത് ഇരട്ടി ഗുണം വരും പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ രാശിയിലെ ശുക്രൻ മാറുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് ധനം വരും അഥവാ ശുക്രൻ്റെ മേളിൽ ശനി വന്നാലും ശുക്രൻ്റെ മേളിൽ വ്യാഴം വന്നാലും നമുക്ക് ധനം വരും ഇതിപ്പം എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ച് ഇപ്പം ശനിയുടെ രാശിയിലോട്ടാണ് ഇപ്പം ഈ ഒരു പറയുന്ന ഈ നമ്മുടെ ശുക്രന്മാർന്നു അപ്പോൾ അതിനകത്ത് നമുക്ക് നോക്കേണ്ടതെന്ന് ആദ്യം നമുക്ക് റിഫർ ചെയ്യേണ്ടത് ഈ ഇതിന്റെ ഒരു ഈ രാശിയുടെ മിത്രങ്ങൾ മിത്രങ്ങൾ ഇവിടെ ശുക്രൻ്റെ എന്ന് പറഞ്ഞാൽ ബുധൻ ശുക്രന്റെ മിത്രമാണ് അതുപോലെ ഗുരു ഗുരു മിത്രമാണ് ശനി മിത്രമാണ് അതേപോലെ രാഹു എന്ന് പറഞ്ഞാൽ എക്സംഷൻ എക്സംഷൻ കേസാണ് അതിൻ്റെ കാര്യമുണ്ട് കാരണം നല്ല രാഹു ശുക്രൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി ഒരുപാട് പ്രോപ്പർട്ടി കിട്ടും അതേസമയം അഴുക്ക് രാഹു ശുക്രൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രോപ്പർട്ടി കിട്ടും എങ്ങനായാലും ശുക്രൻ വലിയ കുഴപ്പമില്ല അപ്പോൾ മിത്രഗ്രഹങ്ങളിൽ ഈ ബുധൻ ശനി ഗുരു ശുക്രൻ ബുധൻ ശനി ഗുരു കൂടാതെ ഈ രാഹുവും ഉൾപ്പെടുമെന്ന് പറയാം മനസ്സിലാവുക അപ്പോൾ അതേമാതിരി നമ്മൾ അവിടെ നോക്കേണ്ട ഈ വിധുമായിട്ട് ശുക്രനുമായിട്ട് ബാടായിട്ട് നിൽക്കുന്ന അഴുക്ക് ശുക്രനുമായിട്ട് ശത്രുതയുള്ള ഗ്രഹങ്ങൾ അപ്പോൾ ഈ ശത്രുതയുള്ള ഗ്രഹങ്ങൾ വന്ന ചന്ദ്രനെ കേതുവേ സൂര്യന് ഒരു അത്രയില്ല എന്നാലും ആ ഒരു ശത്രുഗ്രഹത്തിൻ്റെ പട്ടികയിൽ പെട്ടതാണ് സപ്പോസ് ഇപ്പോൾ ശുക്രനും ചന്ദ്രനും കൂടെ ജോയിൻ ചെയ്ത് നിൽക്കുക എന്നതിൽ അവിടെ പ്രോപ്പർട്ടി ലോസ് ചാൻസ് ഓഫ് ഡൈവേഴ്സ് അങ്ങനെ പല കാര്യങ്ങളുണ്ട് അത് ഡീപ്പായിട്ട് ഓരോ കാര്യങ്ങൾ പോകുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ ശത്രുതായി നിൽക്കുമ്പോൾ അങ്ങനെയാണ് മിത്രങ്ങളായിട്ട് നിൽക്കുമ്പം ആ ഒരു രീതി അനുകൂലമായിട്ടുള്ളവരും പ്രത്യേകിച്ച് ശുക്രനും ബുധനും വന്ന് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് അങ്ങനെ പല ആംഗിളിൽ നിന്നെ കൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട് അപ്പം അത് ഡീപ്പായിട്ട് ഓരോ പോകുമ്പോഴേ നിൽക്കത് മനസ്സിലാവുള്ളൂ അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി അതുപോലെ ശുക്രൻ തന്നെ ആറിലും എട്ടിലും ഹൗസിൽ വരുന്നതെന്ന് അത്ര നല്ലതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം കൂടെ അറിഞ്ഞിരിക്കുക ഈ ശുക്രൻ്റെ വരവ് വരവ് ആറ് രാശിക്കാർക്ക് കുറച്ച് നല്ല കാലമാണ് ബാക്കിയുള്ളവർക്ക് മോശമാണെന്നല്ല അവരുടെ കാര്യം ഇതിനകത്ത് നമ്മൾ പ്രതിപാദിക്കും ഓരോന്നോരോന്നായിട്ട് അപ്പം അതിനു മുമ്പ് ശുക്രനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ എന്ന ആഡംബരത്തിൻ്റെ ഗ്രഹമാണ് സൗഭാഗ്യത്തിൻ്റെ ഗ്രഹമാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ബാറ് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള പാട്ട് ഡാൻസ് ഇതൊന്നും ഇഷ്ടമല്ലാത്ത മനുഷ്യരല്ലല്ലോ അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള മിക്കവാറുമുള്ള ഫിലിം ഫീൽഡുമായിട്ട് ഇങ്ങനെയുള്ളത് പിന്നെ ബെഡ്റൂം റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി അല്ല ഒരു ചില ഇൻഡസ്ട്രി അങ്ങനെയൊക്കെ ഉള്ള പല ആയങ്കളും ഈ ഒരു ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കുക അപ്പോൾ ഈവൻ സപ്പോസ് ആ ഈ പറയുന്നത് നമുക്ക് പ്രാവ് അല്ല മൈൽ അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിയുള്ള സാധനം അപ്പം ഇതൊക്കെ ഈ ശുക്രൻ്റെ ആയിട്ടുള്ള ആയങ്കില് നിൽക്കുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച കൊണ്ടുവരുന്ന സംഭവമാണ് കാരണം ഒരു ലേഡിയൊക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ ആങ്കിളാണ് മാത്രമല്ല ഇപ്പം നമ്മളെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഡൈവേഴ്സ് ഇപ്പം സപ്പോസ് ശുക്രൻ്റെ കഴിഞ്ഞാൽ ഡൈവേഴ്സ് ആകുമെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ നെഗറ്റീവും പോസിറ്റീവും ഇമ്പാക്റ്റ് ഒരു ഒരു കാര്യം മാത്രം നോക്കിയിട്ടല്ല നമ്മൾ മൂന്നും നാല് അഞ്ച് കാര്യങ്ങൾ ഡി ചെയ്തിട്ടാണ് ഡൈവേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാത്തതായിട്ടുള്ള ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള സയൻസാണ് നമ്മുടെ ബ്രഹ്നാടി അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആംഗിളിലുള്ള കുറച്ച് കാര്യങ്ങളോട് ഇതിനകത്തൊന്ന് ടച്ച് ചെയ്തു പോകുന്നത് കാരണം വേദിക്കാസ്ട്രോളജിയുമായിട്ട് കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഇതിനകത്ത് ടോട്ടലി ഡിഫറെൻ്റ് ആണ് അപ്പോൾ പ്രഡിഷ്യൻ പാട്ടി വരുമ്പോൾ അക്രസി പാട്ടിൽ ഇവിടെ വളരെ കാര്യങ്ങൾ ഓരോ ആൾക്കാരെ പറ്റി ഓരോന്നായിട്ട് ഓരോ കാര്യങ്ങളെപ്പറ്റി പറയാൻ പറ്റുമോ സപ്പോസ് ലൈഫിൽ കോർട്ടർ കേസ് ഉണ്ടാവുമോ അല്ല നീര് നമുക്ക് ലൈഫ് ഇതുമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരുമോ ഗൾഫിൽ പോകാൻ പറ്റുമോ ഫോറിൻ ട്രാവൽ ചെയ്യാൻ പറ്റുമോ ഫോറിന് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിശദമായിട്ട് നമുക്ക് പറയാൻ പറ്റും അതാണ് ഈ ഒരു ബ്രഹ്നാടി അസ്ട്രോളജിയുടെ ഒരു പ്രത്യേകത അതുപോലെ ഈ മെഡിക്കൽ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറാണ് നമ്മുടെ സെക്സ് ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അപ്പോൾ സപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ഗ്രഹം ആറില് എട്ടിലൊക്കെ ഹൗസിലെ ഈ ശുക്രം വന്നു കഴിഞ്ഞാൽ അവർക്ക് വയറുമായിട്ട് ബന്ധപ്പെട്ട പല അസുഖങ്ങൾ അല്ലെങ്കിൽ സെക്സ് ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് നേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകാം അതേമാതിരി പ്രത്യേകിച്ച് കേതു വൺ ഫൈവ് നയൻ ടു സിക്സ് വൺ സീറോ ത്രീ സെവൻ വൺ വൺ എന്ന ഈ ഏതെങ്കിലും ആംഗിളിൽ ശുക്രമായിട്ട് കണക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വയർ റിലേറ്റഡ് ആയിട്ടുള്ള സെക്സ് ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ല പല അസുഖങ്ങളും ീസായാലും ജെൻസ് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഉണ്ടാകുമെന്നുള്ളൊരു ബേസിക് കൺസെപ്റ്റോട് നമുക്ക് ഇവിടെ മനസ്സിലാക്കിയിരിക്കുക അപ്പോൾ ഈ നിങ്ങൾ എപ്പോഴായാലും നിങ്ങൾ ഓരോ വ്യക്തികളെ പറ്റി മെഡിക്കൽ എസ്ട്രോളജിയുടെ ഇമ്പോർട്ടൻസ് കൂടെ മനസ്സിലാക്കുക കാരണം എല്ലാ വ്യക്തികളും ഒരു പ്രാവശ്യത്തിൽ ലൈഫിൽ വൃത്തിയായിട്ടൊന്ന് അനലൈസ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കാരണം നമ്മുടെ ആയിട്ടുള്ള ഏതൊക്കെ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി അപ്പം ഏതൊക്കെ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ദോഷമുണ്ടോ നല്ലതാണോ അഴുക്കാണോ എല്ലാം അറിഞ്ഞു വെക്കുന്നത് ഒരു പ്രാവശ്യം നല്ലതാണ് അതിനെ ബേസ് ചെയ്തിരിക്കും നമ്മുടെ ലൈഫ് ഏതൊക്കെ പ്ലാനറ്റ് പോസിറ്റീവ് ായി നിൽക്കുന്നു നെഗറ്റീവായിട്ട് നിൽക്കുന്നു എന്നെല്ലാം അറിയാൻ പറ്റും അങ്ങനെ അനുസരിച്ച് അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഗ്രഹങ്ങളെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മങ്ങളുണ്ട് അപ്പോൾ ശുക്രൻ്റെതായിട്ടുള്ള പോസിറ്റീവ് ആക്കാനുള്ള കർമ്മം ഇതിൻ്റെ ഒടുവിൽ പറയുന്നുണ്ട് അപ്പോൾ അത് നിങ്ങൾ കേൾക്കുക ഇടവൻ രാശി ഇടവൻ രാശിയുടെ ലഗ്നാധിപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രനാണ് അപ്പോൾ ഇവിടെ മൂന്ന് നാളുകളാണ് കാർത്തിക രോഹിണി മകേരത്തിന്റെ അരഭാഗം അപ്പം ഈ കാർത്തികയുടെ മുക്കാൽ ഭാഗം രോഹിണി മകേരത്തിന്റെ അര അപ്പോൾ ഇവിടെ കാർത്തിയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ് ചൊവ്വകർമ്മപ്പെട്ടാണ് അതുപോലെ രോഹിണിയെ കൺട്രോൾ ചെയ്യുന്ന ചന്ദ്രനാണ് ബുധകർമ്മപ്പെട്ടാണ് മകേരത്തെ കൺട്രോൾ ചെയ്യുന്ന ചൊവ്വമാണ് ഗുരു കർമ്മയെ ഇങ്ങനെ ഓരോ ആൾക്കാരുടെ കർമ്മങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യണം ഈ ഒരു കർമ്മം മനസ്സിന് മാറുന്നതിൻ്റെ അനുസരിച്ച് നമ്മുടെ സ്വഭാവങ്ങൾ നമ്മുടെ രീതികളിൽ പല രീതിയിലുള്ള ഇൻഡസ്ട്രികളും നമ്മുടെ പല കാര്യങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കും ഈ കർമ്മം തന്നെ നമുക്ക് പല കർമ്മം അല്ലെന്നിട്ട് ഓരോ രാശ്യാധിപനെ അല്ലെന്നി നക്ഷത്രനാഥൻ അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് പിന്നെ നമുക്ക് ഓരോ പല കാര്യങ്ങളും ഓടിച്ച് പറയാൻ എന്നുള്ളതും നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് ഒരാളെ സ്വഭാവം എന്താണെന്നൊക്കെ നമുക്കറിയാൻ പറ്റും അപ്പം അതൊന്നും മനസ്സിലാക്കിയിരിക്കും അതുപോലെ മകരൻ രാശി മകരൻ രാശിയുടെ രാശ്യാധിപൻ എന്ന ശനിയാണ് അപ്പം മകരൻ രാശി നോക്കിക്കഴിഞ്ഞാൽ ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ പകുതി ഇത്രയാണ് ഇതിനകത്തുള്ളത് അപ്പം ഇതിനകത്ത് മകരൻ രാശിപ്പെട്ട ഉത്രാടത്തെ ഭരിക്കാതെ സൂര്യനാണ് ഗുരുകര്മ്മയാണ് അതുപോലെ തിരുവോണത്തെ തിരുവോണത്തെയാണെന്നൊരു ചന്ദ്രനാണ് ഭരിക്കുന്നത് ശുക്രകർമ്മയാണ് അതേമാതിരി നമ്മുടെ ഔട്ടത്തെ നോക്കിക്കഴിഞ്ഞാൽ ചൊവ്വമാണ് അതേപോലെ ശരികർമ്മം അപ്പോൾ ഈ കർമ്മം മാറുന്നതിൻ്റെ അനുസരിച്ച് ഇവിടെ ആയിട്ടുള്ള രീതികൾ സ്വഭാവങ്ങൾ അങ്ങനെ പല കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വന്നിരിക്കും മാത്രമല്ല ഇതിൻ്റെ പാദം മാറുന്നതിനൊക്കെ അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ ഉള്ളെന്നുള്ള ബേസിക്കാട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക ഇവർക്ക് ഈ ഒരു രാശിക്കാർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നിലേക്കാണ് വരുന്നത് ഒന്നിലേക്കാണ് ഈ പറയുന്നത് ശുക്രം മരണ അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വ്യക്തിപരമായിട്ട് നിന്നിരുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട സെൽഫ് കോൺഫിഡൻസ് തിരിച്ചു കിട്ടാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ നല്ല രീതിയിലുള്ള ഒരു ഒരു വിഷൻ നമ്മുടെ ഒരു നഷ്ടപ്പെട്ടതായിട്ടുള്ള ആത്മവിശ്വാസങ്ങൾ തിരിച്ചെടുക്കാൻ പ്രസംഗിക്കാനുള്ള ഒരു കഴിവ് അങ്ങനെയൊക്കെ ഉള്ളൊരു പൊതുവേ ഒരു നല്ലൊരു വരാനും അവരുടെ നല്ലൊരു ക്യാരക്ടറിൻ്റെ ആയിട്ടുള്ള ഒരു വ്യത്യാസം ഉണ്ടാ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യതയാണ് അതുപോലെ നല്ല രീതിയിലുള്ള എന്തെങ്കിലും ഒരു പുതിയ പ്രണയബന്ധത്തിലൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ അതുപോലെ സ്പെക്കുലേറ്റീവ് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഗെയിൻ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു കച്ചിടത്തിൽ ഒരു നേട്ടം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉള്ളവർക്ക് അതുപോലെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് അതുപോലെ അകന്ന് നിരുന്ന ഭാര്യാവർത്തക്കന്മാരെ കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങൾ വെ വെളിയിൽ വിദേശത്തൊക്കെ ഉള്ള ഹസ്ബൻഡിനെയൊക്കെ തന്നെ വൈഫിനെ വന്ന് നാട്ടിൽ വന്ന് കാണാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ അവർ തമ്മിൽ വളരെ നാളായിട്ട് ചില ആൾക്കാർ ഒരു മാനസികമായിട്ട് എന്തെങ്കിലും ഒരു അകലിച്ചുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല രീതിയിലൊക്കെ ഉള്ള ഇത് സാഹചര്യങ്ങളുണ്ടാകാൻ പിരിഞ്ഞിരിക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ആൻഡ് ബോയ്സ് ബോയ് ഫ്രണ്ട്സ് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ കണ്ടുമുട്ടാനോ അങ്ങനെയൊക്കെ ഉള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് അത് മാത്രമല്ല ഇവർക്ക് ഈ വ്യവസായമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്നുള്ള ഒരു നല്ല ലാഭം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ പുതിയ പാർട്നർഷിപ്പ് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പാർട്നർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള ഒരു സാഹചര്യങ്ങൾ അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടെ ഈ ഒരു സമയത്തുണ്ടെന്ന് മനസ്സിലാക്കുക അതേപോലെ അതുപോലെ പുതിയ പാർട്ണർഷിപ്പ് എഗ്രിമെൻ്റ് ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ പുതിയ ബിസിനസ് കരാറിൽ ഏർപ്പെടാനുള്ള സാഹചര്യങ്ങൾ അതുപോലെ മിസ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്ന പാർട്ട്നേഴ്സ് അത് പറഞ്ഞ് തീർത്തിട്ട് നല്ല രീതിയിലുള്ള രമ്യമായിട്ട് പോകാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇവർക്ക് ഈ ഒരു രാശിക്കാർ അതേപോലെ ഫോറിൻ ട്രാവലൊക്കെ ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ഹയർ സ്റ്റഡീസിന് പോകാനുള്ള ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ഹയർ ഇപ്പോൾ അയ്യത്സമാൻ്റെ എക്സാം ഒക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് എന്തെങ്കിലും എമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒക്കെ പ്രശ്നങ്ങൾ വന്നിട്ട് എന്തെങ്കിലും നീണ്ടിരുന്നതായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ മാറി അതെല്ലാം പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ളൊരു സഹ സാഹചര്യങ്ങൾ വരാനും നല്ല രീതിയിലുള്ള ഒരു കാര്യം പൊതുവെ അനുകൂലമായിട്ട് വരാനും എടുക്കാനും ഒക്കെ ഉള്ളൊരു അനുകൂല സാഹചര്യമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പൊതുവേ അത്ര മോശമല്ലാത്ത ഒരു സാഹചര്യമാണ് ഇവർക്കിപ്പോൾ നിലവിൽ അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബൃത്തിയാട്ടെ ഒരു പ്രാവശ്യത്തിലും പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് വെക്കണം ഞാൻ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഇതിനകത്ത് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ബൃഹനാടി എസ്ട്രോളജിക്കകത്ത് നമുക്ക് അനലൈസ് ചെയ്തിട്ട് പറയാൻ പറ്റും കാരണം സപ്പോസ് ഫോറിൻ ട്രാവൽ ചെയ്യാൻ പറ്റുമോ ഫോറിൻ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ പറ്റുമോ ജോബ് പ്രൊമോഷൻ ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് ഒരു ഉണ്ടാകാൻ പറ്റുമോ അല്ലെങ്കിൽ എപ്പോൾ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി ഉണ്ട് അതായത് ചൈൽഡ് ബർത്ത് ഉൾപ്പെടെ ഫോറിൻ സെറ്റിൽമെൻ്റ് അതായത് ചില ആൾക്കാർക്ക് പോകാനുള്ള യോഗമില്ല അപ്പോൾ അത് പോകാൻ പറ്റുമോ അല്ലാതെ ഒരു പ്രോപ്പർട്ടി വിൽക്കാനുള്ള അനുകൂലമായിട്ടുള്ള സമയമേ ഇങ്ങനെയൊക്കെ ഏറ്റവും നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ പ്രത്യേക ട്രാൻസിഷൻ നോക്കി പറയാൻ പറയുന്നത് അത് അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അത് കാരണം അതിനകത്ത് പല രീതിയിലുള്ള കാരണം ഇതിൻ്റെ അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ വൺ ഫൈവ് നയൻ ടു സിക്സ് വൺ സെവൻ ത്രീ സെവൻ വൺ വൺ ഫോർ എയിറ്റ് വൺ അങ്ങനെ പല ആംഗിളിൽ ഏതെങ്കിലും ഒരു ആങ്കിൽ കയറി കണക്ട് ചെയ്താലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാകുമെന്ന് മനസ്സിലാക്കും അപ്പോൾ അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ബ്രഹ്നാടി നക്ഷത്രനാടി ബേഡി വേദിക്ക് അസ്ട്രോളജി അല്ലെന്ന കെ പി അസ്ട്രോളജി ലാൽ കിതാബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും പഠിക്കുക അല്ലെങ്കിൽ ന്യൂമറോളജി ന്യൂമറോളജി അതുപോലെ നെയിം അലൈമെൻ്റ് ബ്രാൻഡ് അലൈമെൻ ബ്രാൻഡിൻ്റെ എന്തെങ്കിലും ബ്രാൻഡിൽ നല്ല പേര് സെലക്ട് ചെയ്യാനുള്ളത് ഇങ്ങനൊക്കെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മാത്രമല്ല റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങൾ നമുക്ക് കാരണം പണ്ടത്തെ മാതിരി ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ഫോൺ ഒരു വാട്സപ്പ് കോളിന്ന് നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം എല്ലാം സഹായത്തോടെ കാണാനും എടുക്കാനും ഒക്കെ ഉള്ള എല്ലാ ടെക്നോളജിയും നമ്മുടെ അടുത്തുണ്ടെന്ന് മനസ്സിലാക്കാം അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും പഠിക്കാനും എടുക്കാനോ കൺസൾട്ടേഷൻ എന്തെങ്കിലും ആവശ്യം ആവശ്യമുണ്ടെന്ന് ഇതിനകത്ത് വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതിന് നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള ഒരു റെമഡി പാർട്ടിൽ ശുക്രനെ എങ്ങനെ പോസിറ്റീവ് ആക്കാം എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം ശുക്രനെ പോസിറ്റീവാക്കുന്ന എങ്ങനെയെന്ന് നോക്കാം അപ്പോൾ അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ശുക്രന് ഏതൊക്കെ ശത്രുഗ്രഹങ്ങളുണ്ട് ശുക്രന് ഏതൊക്കെ മിത്രഗ്രഹങ്ങളുണ്ട് അപ്പോൾ അത് നോട്ട് ചെയ്യണം അപ്പം ആ ഒരു ഗ്രഹങ്ങളിൽ നമ്മൾ വൃത്തിയാട്ട രീതിയിൽ ആംഗിളിൽ നിന്ന് കഴിഞ്ഞാൽ ശുക്രൻ നെഗറ്റീവ് ആകാം മാത്രമല്ല ഈ ആറ് എട്ട് പൊസിഷന് അങ്ങനെ ശുക്രന് നല്ലതല്ല അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാർക്ക് ശുക്രനെ പോസിറ്റീവ് ആക്കണം അപ്പം ആ ശുക്രനെ പോസിറ്റീവ് ആക്കാൻ ഒരു പിഞ്ച് ഓഫ് മഞ്ഞൾ ചക്കേല മഞ്ഞൾ പൊടിയെടുത്തിട്ട് കുളിക്കുന്നവണ് ഇച്ചിര വെള്ളത്തിനകത്ത് ഇട്ടിട്ട് കുളിക്കുന്നത് വളരെ നന്നായിരിക്കും കാരണം ഒന്ന് മനസ്സിലാക്കുക ഒരു ഒരു ആൻറ്റി ഒരു ഇതായിട്ടുള്ള ഒരു ഏജൻ്റാണ് പല രീതിയിലുള്ള നമുക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്ന് വേണ്ടി മാറാനും എടുക്കാനും ഒക്കെ ഉള്ള നല്ല ഒരു സംഭവം കൂടെയാണ് അതേമാതിരി ചക്കലം കൊങ്കുമ പോകും ചക്കലം കുങ്കുമം എടുത്ത് നമുക്ക് പാലിനകത്തിട്ട് കുടിക്കുന്നത് ശുക്രനെ പോസിറ്റീവ് ആക്കാം ശുക്രൻ മാത്രമല്ല അവിടെ നമുക്ക് ഗുരുവും കൂടെ പോസിറ്റീവാക്കും ചകലം എല്ലാം അതായത് കുങ്കുമം അതായത് സിന്ദൂരമല്ല കുങ്കുമം ആ കൊങ്കുമോ ശകലം സാഫ്രോൻ എടുത്തിട്ട് പാലിലിട്ട് കുടിക്കുന്നത് ശുക്രനെ ഈ പറഞ്ഞ വ്യാഴത്തെയും കൂടെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മമാണ് അതേപോലെ കീ കൊണ്ട് തിലകം തൊടുക ഈ പറഞ്ഞ വെണ്ണ കൊണ്ട് ചെറിയ തിലകം തൊടുന്നത് അല്ലെങ്കിൽ ചില മഞ്ഞളൊക്കെ ഇട്ടിട്ട് തിലകം തൊടുന്നതെന്ന് പറഞ്ഞാൽ ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ള കർമ്മമാണ് അതുപോലെ പശുവിനെ ഫീഡ് ചെയ്യുന്നത് കാറ്റലിനെ ഫീഡ് ചെയ്യുക കാരണം പശുവൊക്കെ ഈ ഒരു ആംഗ്ലിപ്പെട്ട ഇതാണ് അതുപോലെ അന്തർക്ക് ഗീ ദാനം ചെയ്യുക ഈ പറഞ്ഞ് വെണ്ണ നെയ്യൊക്കെ അന്തർക്ക് ദാനം ചെയ്യുക അതുപോലെ നിങ്ങൾക്ക് എമ്പിളോ അതുമായിട്ട് പള്ളിയോ റിലേറ്റഡ് ആയിട്ടുള്ള ഈ അവരവർ വിശ്വസിക്കുന്ന ആരാധനാലയങ്ങളിൽ ദാനം കൊടുക്കാം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ശുക്രനവിടെ പോസിറ്റീവ് ആക്കാനുള്ളതാണ് അതുപോലെ കൽക്കണ്ടം ദാനം ചെയ്യുക പ്രത്യേകിച്ച് അന്തരം മുടന്തര കണ്ണ് കാണാൻ പറ്റാത്ത എഞ്ഞിനൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ കൽക്കണ്ടം ദാനം ചെയ്യുന്നത് അതുപോലെ പനിനീര് പനിനീരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒരിതാണ് അത് നല്ല വേറൊരു എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽ മാല നല്ല ക്രിസ്റ്റൽ മാല കിട്ടി ഇത് കഴുത്തിലിട്ടിട്ട് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശുക്രനെ വളരെ പോസിറ്റീവാക്കി ആക്കി ഒരു സംഭവമാണ് അതുപോലെ ഭൈരവീ വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ട് അങ്ങനെ അതുപോലെ ശുക്രൻ്റെ മൂലമന്ത്രം വേണം ഒരു ജപിക്കുന്നത് നല്ലതാണ് ദുർഗാ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ് അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ശുക്രനെ പോസിറ്റീവാക്കാനുള്ള നല്ല കർമ്മങ്ങളാണ് അതുപോലെ വെള്ള വസ്ത്രം ധരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ ആയിട്ടുള്ള ഒരു പെട്ടാണ് അതുപോലെ തൈര് തൈരൊക്കെ എന്ന് പറഞ്ഞാൽ തൈരിട്ടിട്ട് ചില ശകലം തൈര് കുളിക്കുന്നതാണ് ശകലം തൈരിട്ട് കുളിക്കുന്നത് ഒക്കെ എന്ന് പറഞ്ഞാൽ ശുക്രനെ പോസിറ്റീവാണ് അതുപോലെ ഈ ഗീം കൊണ്ട് വെണ്ണ കൊണ്ട് തിലകം തൊടുന്നത് അങ്ങനെയൊക്കെ ഉള്ള ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് അത് കാര്യങ്ങളാണ് അതുപോലെ വെണ്ണ നെയ്യ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെ അമ്പലത്തിൽ ദാനം നോക്കുന്നത് പ്രത്യേകിച്ച് വെണ്ണ ദാനം ചെയ്യുന്നത് ഒക്കെ എന്താണ് ഷുഗറിനെ പോസിറ്റീവ് ആക്കാനുള്ള ഒരു കർമ്മമാണ് പ്രത്യേകിച്ച് പറഞ്ഞ മാതിരി കൽക്കണ്ടം ഒക്കെ ദാനം ചെയ്യുക അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ശുക്രനെ പോസിറ്റീവ് ആക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കുക അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട താങ്ക്സ് ഫോർ വാച്ചിങ് ബൈ